റാഷിദിയ ഫെലോഷിപ്പ് നമുക്ക് വേണ്ടി അവതരിപ്പിക്കുന്നു ദൈ മാവേലി ദുബായ് എന്ന ഒരു സ്കിറ്റുമായി.
അമ്മ, അപ്പ എവിടെയാ?
പപ്പ ഓണത്തിനുള്ള സാധനം വാങ്ങാൻ പോയിരിക്കുക മോളെ.
അമ്മ, വാട്ട്സ് ഓണം?
അതോ, പണ്ട് പണ്ട് ഒരു കിങ് ഉണ്ടായിരുന്നു കേരളത്തില്. ആ കിങ്ങിന്റെ സമയത്ത് കേരളത്തിലെല്ലാവരും ഒരുപോലെ റിച്ച് ആയിരുന്നു. ആ ഒരു ടൈം നമ്മളൊന്ന് റിമെമ്പർ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ വർഷവും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു ഫെസ്റ്റിവലാണ് ഓണം.
അമ്മ, ഞാൻ നോക്കാം. ദേ, അമ്മ പറഞ്ഞ കിങ് വന്നു.
ഏ? മാവേലി, ഇതെന്താ ആകെ ഒരു ഹൈബ്രിഡ് ലുക്കില്?
എന്താ വെറൈറ്റി അല്ലേ? ഇപ്പോൾ കേരളത്തിലേക്ക് മാത്രം വന്നാൽ പോരല്ലോ, മലയാളികൾ ലോകം മുഴുവൻ ചിന്നി ചിതറി കിടക്കുമല്ലേ. ഇപ്പോൾ ഫ്ലൈറ്റിൽ കയറണമെങ്കിൽ ഇതൊക്കെ ഇല്ലാതെ പറ്റുമോ? സത്യം പറഞ്ഞാൽ കേരളത്തിൽ വന്നാൽ ഇപ്പോൾ മലയാളികളൊന്നും കാണുന്നില്ല.
പിന്നെ ആരെയാ മാവേലി കാണുന്നേ?
ദേ കണ്ടോ.
പണവും പടാപവും നമുക്കെന്തിനാ, സൈറ്റുണ്ടല്ലോ സൈറ്റിൽ പണിയുണ്ടല്ലോ, വാ വാ ശിവന്റെ വാ ശിവന്റെ പൊടിയാവാ. ആ ആ, ആ.
എടാ ചെക്ക, പണിയെടുത്തത് മതി, ഇന്ന് ഓണമൊക്കെ അല്ലേ?
ക്യാ സേട്ടാ?
മേ മാവേലി ഹേ ഹാ.
സേട്ടാ സേട്ടാ, എനിക്ക് മലയാളം അറിയാം.
ഓ ഭാഗ്യം, എന്നിട്ടാണോ നീ ഇവിടെ നിന്ന് പണിയെടുക്കുന്നത്? നീ വന്നേ, നമുക്ക് ദുബായിലൊക്കെ ഒന്ന് പോയി ഓണം ആഘോഷിച്ചിട്ട് വരാം.
സേട്ടാ വിട് സേട്ടാ, സേട്ടാ വിട് സേട്ടാ, മേരാ കാം മേരാ മുതലാളി സെട്ടയാണ് സേട്ടാ. മേരാ കാം മേരാ കാം.
കരകാണ കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ. കരകാണ കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ. അറബിപ്പൊന്നാണ്യം പോലെ ആകാശത്തമ്പിളി വന്നേ. ഇളം തെന്നലീണം പാടിവാ. തെയ്യന്തര തെയ്യന്തര ദൈ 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 ദൈ. കരകാണ കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ. അറബിപ്പൊന്നാണ്യം പോലെ ആകാശ.
എടാ നിർത്തിക്കേ നിർത്തിക്കേ.
ഹലോ മാവേലി, എവിടാ?
ആരടാ ഉവ്വേ ഇത്?
ഇത് ഞാനാ മാവേലി, ദുബായ് പള്ളിന്ന് വള്ളിക്കോടാ.
ആ വള്ളിയായിരുന്നോ? നീ കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കിക്കോ, ഞങ്ങളിതാ ഇപ്പൊ അങ്ങ് എത്തി.
ആലിപ്പഴം പെറുക്കാൻ പീലിക്കുട നിവർത്തി, ആലിപ്പഴം പെറുക്കാൻ പീലിക്കുട നിവർത്തി, പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നോല ഞാലിക്കുരുവി വഴിവാ. ആലിപ്പഴം പെറുക്കാൻ പീലിക്കുട നിവർത്തി, ആലിപ്പഴം പെറുക്കാൻ പീലിക്കുട നിവർത്തി, പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നോല ഞാരിക്കുരുവി ഈ വഴിവാ. അപ്പൂപ്പത്താടിയിലുപ്പിട്ട് കെട്ടുന്ന ചെപ്പടി വിദ്യ കാണാം, തല കീഴായി നീന്താം, തല കീഴായി നീന്താം. അമ്മൂമ്മ വന്നു കുഴഞ്ഞിട്ട് കെട്ടുന്ന തെമ്മാടി വേല കാണാം, കുടമാറ്റം കാണാം, പല കൂട്ടം കൂടാം, കരിമാറാലയിൽ കളിയൂഞ്ഞാലിടാം, കരിമാറാലയിൽ കളിയൂഞ്ഞാലിടാം, കൈയോട് കൈകോർത്ത് കൂത്താടാം. ആലിപ്പഴം പെറുക്കാൻ പീലിക്കുട നിവർത്തി, പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നോല ഞാലിക്കുരുവി വഴിവാ. ആലിപ്പഴം പെറുക്കാൻ പീലിക്കുട നിവർത്തി വാ.
ആ കൊള്ളാടാ മക്കളെ. ബാക്കി എല്ലാവരും എന്തിയാ മക്കളെ? എല്ലാവരോടും കയറി വരാൻ പറ, നമുക്ക് ഒന്നിച്ച് ആഘോഷിക്കാം.
ഹലോ.